സർക്കാർ തലത്തിൽ നിന്നുള്ള പ്രോത്സാഹനങ്ങളാലും ജനങ്ങൾക്കിടയിൽ പാരിസ്ഥിതിക പ്രശ്നങ്ങളെക്കുറിച്ചുള്ള അവബോധം വർദ്ധിക്കുന്നതിനാലും വ്യാവസായിക മാറ്റങ്ങളും സാങ്കേതികവിദ്യയുടെ പുരോഗതിയും ഒക്കെ കാരണം വൈദ്യുത വാഹനങ്ങളുടെ വിൽപ്പന രാജ്യത്ത് അനുദിനം കുതിച്ചുയരുകയാണ്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ വൈദ്യുത വാഹന നിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതും നിലവിലെ വിപണിവില അമ്പത് രൂപയിൽ താഴെയുള്ളതുമായ നാല് ഓഹരികളുടെ വിശദാംശങ്ങൾ നോക്കാം. ആദ്യം രത്തൻ ഇന്ത്യ എന്റർപ്രൈസസ്. നവീന സാങ്കേതിക വിദ്യയിൽ അധിഷ്ഠിതമായ പുതുതലമുറ ബിസിനസ്സുകളിൽ ശ്രദ്ധ പതിപ്പിച്ചിട്ടുള്ള സ്മോൾ ക്യാപ് വിഭാഗത്തിൽ നിന്നുള്ള സ്വകാര്യ കമ്പനിയാണ് രത്തൻ India enterprises limited. E commerce, വൈദ്യുത വാഹനങ്ങൾ, ഡ്രോൺ, ഫിൻടെക് തുടങ്ങിയ ബിസിനസ് രംഗങ്ങളിൽ കമ്പനി സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. റിവോൾട്ടഡ് മോട്ടോഴ്സ്, ബെഫിൻ, നിയോസ്കൈ ഇന്ത്യ, കൊക്കോ ബ്ലൂ റിറ്റെയിൽ തുടങ്ങിയവയൊക്കെ രത്തൻ ഇന്ത്യ എന്റർപ്രൈസസിന് പ്രധാന ഉപകമ്പനികളാകുന്നു. ഇതിൽ റിവോൾട്ട് മോട്ടോഴ്സ് രാജ്യത്തെ ആദ്യ ഇലക്ട്രിക് മോട്ടോർ സൈക്കിൾ ബ്രാൻഡാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലാണ് ഈ കമ്പനിയെ ഏറ്റെടുത്തത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത സേവനങ്ങൾ സജ്ജമാക്കാനും വോൾട്ട് മോട്ടോഴ്സ് പരിശ്രമിക്കുകയാണ്. അതേസമയം ഊർജ്ജോൽപാദന രംഗത്തും രത്തൻ ഇന്ത്യ എന്റർപ്രൈസസ് പ്രവർത്തിക്കുന്നുണ്ട്. മഹാരാഷ്ട്ര സംസ്ഥാന വൈദ്യുതി ബോർഡിന് ആയിരത്തി ഇരുന്നൂറ് മെഗാവാട്ട് വൈദ്യുതി വിതരണം ചെയ്യുന്നു. കമ്പനിയുടെ എഴുപത്തഞ്ച് ശതമാനത്തോളം ഓഹരി വിഹിതം പ്രൊമോട്ടർ ഗ്രൂപ്പിന്റെ കൈവശമാണുള്ളത്. വിദേശ നിക്ഷേപകരുടെ പക്കൽ ആറ് ദശാംശം ഒന്ന് ശതമാനം ഓഹരി വിഹിതം സ്വന്തമായുണ്ട്. ഡിസംബർ സാമ്പത്തിക പാദത്തിൽ കമ്പനിക്ക് നൂറ്റി എഴുപത് കോടി രൂപയുടെ പ്രവർത്തന നഷ്ടം രേഖപ്പെടുത്തേണ്ടി വന്നു. ഏകദേശം അയ്യായിരത്തി അറുന്നൂറ് കോടിയിലധികം രൂപയാണ് കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യം. കഴിഞ്ഞ ആഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ നാൽപ്പത് രൂപ തൊണ്ണൂറ് പൈസ നിലവാരത്തിലായിരുന്നു രത്തൻ ഇന്ത്യ എന്റർപ്രൈസസ് ഓഹരിയുടെ ക്ലോസിംഗ് രേഖപ്പെടുത്തിയിരുന്നത്. രണ്ടാമത് ഓല ഇലക്ട്രിക്. രാജ്യത്തെ വൈദ്യുത വാഹന മേഖലയിലെ പ്രമുഖ സ്വകാര്യ കമ്പനികളിലൊന്നാണ് Ola electric mobility limited. Bengaluru കേന്ദ്രമാക്കിയാണ് പ്രവർത്തനം. വൈദ്യുത വാഹനങ്ങളുടെ ബാറ്ററിയും മോട്ടോറും വാഹന ഫ്രെയിമും പോലെയുള്ള അനുബന്ധ ഘടകങ്ങളുടെ നിർമ്മാണത്തിലുമാണ് ഈ സ്മോൾ ക്യാപ് കമ്പനി ശ്രദ്ധയൂന്നിരിക്കുന്നത്. രാജ്യത്തെ വൈദ്യുത ഇരുചക്ര വാഹന വിപണിയുടെ മുപ്പത്തൊന്ന് ശതമാനം വിഹിതവും സ്വന്തമാക്കി രാജ്യത്തെ ഏറ്റവും വലിയ ഇ സ്കൂട്ടർ നിർമ്മാതാക്കളായി മാറിയിട്ടുണ്ട്. ഇതിനു പുറമെ വൈദ്യുത വാഹന വിപണിയിലെ മേധാവിത്വം നിലനിർത്തുന്നതിനായി തമിഴ്നാട്ടിലെ കൃഷ്ണഗിരിയിൽ ഓല ഗിഗാ ഫാക്ടറി നിർമ്മിക്കുകയാണ്. ഇവിടെ നിന്നും സെൽ നിർമ്മിക്കാനാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. ഇന്ത്യയിൽ മുന്നൂറിലധികം പേറ്റന്റുകളും ഓല ഇലക്ട്രിക് സ്വന്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യക്ക് പുറമെ യു എസിലും യു കെയിലും ബാറ്ററി ടെക്നോളജി വികസന കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നു. നിലവിൽ ഓല ഇലക്ട്രിക്കിൻ്റെ മുപ്പത്താറ് ദശാംശം ഏഴ് എട്ട് ശതമാനം ഓഹരികളാണ് പ്രൊമോട്ടർ ഗ്രൂപ്പിൻ്റെ കൈവശമുള്ളത്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലായിരുന്നു കമ്പനി I P O നടപടികൾ പൂർത്തിയാക്കി ഓഹരികൾ വിപണിയിൽ ലിസ്റ്റ് ചെയ്യുന്നത്. നിലവിൽ നാൽപ്പത്തേഴ് രൂപ നിലവാരത്തിലാണ് ഓല ഇലക്ട്രിക് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. മൂന്നാമത് what wizard innovations. വൈദ്യുത വാഹനങ്ങളുടെയും കൺസ്യൂമർ ഡ്യൂറബിൾ ഇലക്ട്രിക്കൽ ഉപകരണങ്ങളുടെയും നിർമ്മാണത്തിൽ ശ്രദ്ധയൂന്നിരിക്കുന്ന സ്വകാര്യ കമ്പനിയാണ് Watt Wizard Innovations and Mobility Limited. Joy E bike, Joy E rickshaw തുടങ്ങിയവയും വ്യോം ഇന്നോവേഷൻസുമാണ് കമ്പനിയുടെ പ്രധാന ഉൽപ്പന്നങ്ങൾ. ബി എസ് ഇ ലിസ്റ്റ് ചെയ്യപ്പെടുന്ന ആദ്യ വൈദ്യുത വാഹന നിർമ്മാതാക്കളുമാണിത്. നിലവിൽ ഇരുചക്ര മുചക്ര വിഭാഗങ്ങളിലെ പത്തിലധികം വൈദ്യുത വാഹനങ്ങളുടെ മോഡൽ കമ്പനിക്ക് സ്വന്തമായുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ സൗദി അറേബ്യയിൽ രണ്ട് ഇ വി നിർമ്മാണ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നതിനുള്ള താൽപ്പര്യപത്രം ലഭിച്ചിരുന്നു. ഇതിനു പുറമെ വഡോദരയിൽ രണ്ടായിരം കോടി രൂപ ചെലവിൽ രാജ്യത്തെ ആദ്യ വൈദ്യുത വാഹനാനുബന്ധ ഘടകങ്ങളുടെ ക്ലസ്റ്റർ രൂപീകരിക്കുന്നതിനായി ഗുജറാത്ത് സർക്കാരുമായും ധാരണാപത്രം ഒപ്പുവച്ചിട്ടുണ്ട്. വമ്പൻ ഇ കൊമേഴ്സ് കമ്പനികളുമായി ചേർന്ന് വൈദ്യുതി ഇരുചക്ര വാഹനങ്ങളുടെ വിപണനത്തിനും കരാറിലെത്തിയിട്ടുണ്ട്. ഏകദേശം അഞ്ഞൂറ് കോടി രൂപയാണ് what wizard ഇന്നോവേഷൻസിന്റെ നിലവിലെ വിപണി മൂല്യം. കമ്പനിയിൽ നാൽപ്പത്തേഴ് ദശാംശം ഒന്ന് നാല് ശതമാനം ഓഹരികളാണ് പ്രൊമോട്ടർ ഗ്രൂപ്പിന്റെ കൈവശമുള്ളത്. കഴിഞ്ഞ ആഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ പത്തൊൻപത് രൂപ നിലവാരത്തിലാണ് what wizard innovations ഓഹരി ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. ഊർജ ഗ്ലോബൽ.
പുനരുപയോഗ ഊർജ്ജ മേഖലയിൽ സോളാർ പവറുമായി ബന്ധപ്പെട്ട് വിവിധ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന എനർജി സംവിധാനങ്ങളും ബാറ്ററികളും വൈദ്യുത വാഹനങ്ങളുടെ നിർമ്മാണത്തിലും ശ്രദ്ധയൂന്നിരിക്കുന്ന പ്രമുഖ സ്വകാര്യ കമ്പനിയാണ് ഊർജ്ജ global limited. On grid, off grid സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന സോളാർ പവർ പ്ലാന്റുകളുടെ മേഖലയിലാണ് കമ്പനിയുടെ മുഖ്യ പ്രവർത്തനം. അതേസമയം ഇ ലൈഫ്, ഇ സെസ്, രുദ്ര, ചേതന തുടങ്ങിയ ബ്രാൻഡുകളിൽ വൈദ്യുതി ഇരുചക്ര വാഹനങ്ങളും ഇ റിക്ഷയും കാർഗോ വാഹനങ്ങളും ഊർജ്ജ ഗ്ലോബൽ വിപണിയിൽ എത്തിക്കുന്നുണ്ട്. പ്രമുഖ ബ്രാൻഡായ ടെസ്ല പവർ യു എസ് എക്ക് വേണ്ടി രാജ്യത്തെ വിവിധ ശ്രേണിയിലുള്ള ബാറ്ററികളുടെ നിർമ്മാണത്തിനും വിതരണത്തിനുമായി ഇരു കമ്പനികളും തമ്മിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ ധാരണയിലെത്തിയിരുന്നു. ഏകദേശം എഴുന്നൂറ്റി ഇരുപത് കോടി രൂപയാണ് ഊർജ്ജ ഗ്ലോബലിൻ്റെ നിലവിലെ വിപണി മൂല്യം. കമ്പനിയിൽ പ്രൊമോട്ടർ ഗ്രൂപ്പിൻ്റെ കൈവശം പത്തൊമ്പത് ദശാംശം നാല് മൂന്ന് ശതമാനം ഓഹരി വീതമാണുള്ളത്. റീറ്റെയിൽ നിക്ഷേപകരുടെ പക്കലാണ് എഴുപത്തേഴ് ശതമാനം ഓഹരികളും ഉള്ളത്. കഴിഞ്ഞ അഞ്ച് വർഷമായി കമ്പനിയുടെ വരുമാനത്തിൽ ഗണ്യമായ ഇടിവ് പ്രകടമാണ്. നിലവിൽ പതിമൂന്ന് രൂപ എഴുപത് പൈസ നിലവാരത്തിലാണ് ഊർജ്ജ ഗ്ലോബൽ ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകുന്നതാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയമായി വീണ്ടും കാണാം.